അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിത്ർ നിസ്കാരത്തെക്കുറിച്ചുള്ള ഒരു ലളിതമായ അവതരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം tharavih niskarathe ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേരത് കാണുകയും പല ആളുകളും vithr niskarathe ഒരു അവതരണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. vithr niskarathinte samayam, അതിലോതേണ്ട പ്രത്യേകമായ സൂറത്തുകൾ, നിസ്കാരത്തിന്റെ രൂപം, നിസ്കാരശേഷമുള്ള ദുആ, അതേപോലെ തന്നെ റക്കാത്തുകളുടെ എണ്ണം തുടങ്ങി എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലളിതമായ ഒരു അവതരണം, അതാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. vithr നിസ്കാരത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ആ മഹത്വങ്ങളിലേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. എങ്കിലും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, vithr നിസ്കാരം നിസ്കരിച്ചിട്ട് നമുക്ക് ഇന്നേ വരെ ശീലമില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ റമദാന മാസം മുതൽ നമ്മളത് പ്രാവർത്തികമാക്കിയെടുക്കണം. തുടർന്ന് അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിന്റെ നിത്യപ്രവർത്തനമായി vithr നിസ്കാരം മാറണം ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോ അത് എല്ലാവർക്കും തുണയാകട്ടെ എന്ന് ഞാൻ ആദ്യമായി ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, vithr നിസ്കാരം എന്നുള്ളത് വിശുദ്ധമായ റമദാൻ മാസം ജമാഅത്ത് സുന്നത്തുള്ള ഒരു നിസ്കാരമാണ് vithr നിസ്കാരം എന്നുള്ളത്. റമദാൻ മാസത്തിൽ മാത്രമാണ് ജമാഅത്ത് സുന്നത്തുള്ളത്. റമദാൻ മാസം അല്ലാത്ത സമയങ്ങളിൽ vithr നിസ്കാരം തനിച്ചാണ് നിസ്കരിക്കുക, അവിടെ ജമാഅത്ത് സുന്നത്തില്ല. vithr niskarathinte samayam എന്നുള്ളത് ഇശാ നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി വരെയാണ് അതിന്റെ സമയം. അവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ഇശാ നിസ്കരിച്ച് ഉറങ്ങി എണീറ്റതിന് ശേഷം vithr നിസ്കാരം നിർവഹിക്കാൻ നമുക്ക് പറ്റുമെന്ന്, അതായത് സുബ്ഹിക്ക് മുമ്പ് പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ vithr നിസ്കാരത്തെ രാത്രിയുടെ അവസാനത്തിലേക്കാക്കലാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് പറ്റുമെന്നൊന്നും ഉറപ്പില്ല, നമ്മൾ എണീക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല എങ്കിൽ ഇശാ നിസ്കരിച്ച ശേഷം, അതായത് കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ vithr നിസ്കരിക്കലാണ് നല്ലത്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെയൊക്കെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പള്ളികളിൽ tharavih നിസ്കരിച്ചതിന് ശേഷമൊക്കെ vithr നിസ്കാരം നിർവഹിക്കാറുണ്ട്. അവിടെ അതിന് പ്രധാനപ്പെട്ട കാരണം, അങ്ങനെ vithr നിസ്കാരം നമ്മൾ നിർവഹിക്കുമ്പോൾ നമുക്ക് ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുന്നു, നമുക്കതിന്റെ പ്രതിഫലം ലഭിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്ത ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരും ശ്രദ്ധിക്കുക. vithr niskarathinte rakaathുകളുടെ എണ്ണം എന്നുള്ളത് ചുരുങ്ങിയത് ഒരു റക്അത്താണ്, അധികരിച്ചത് പതിനൊന്ന് റക്അത്താണ്. ചുരുങ്ങിയത് ഒരു റക്അത്താണെങ്കിലും പരിപൂർണമായതിൽ ചുരുങ്ങിയത് അത് മൂന്ന് റക്അത്താണ്. നമുക്ക് vithr നിസ്കാരം ഒന്ന് നിസ്കരിക്കാം, മൂന്ന് നിസ്കരിക്കാം, അഞ്ച് നിസ്കരിക്കാം, ഏഴ് നിസ്കരിക്കാം, ഒമ്പത് നിസ്കരിക്കാം, പതിനൊന്ന് നിസ്കരിക്കാം. പരിപൂർണമായത് പതിനൊന്നാണ്. പരിപൂർണമായതിൽ ചുരുങ്ങിയത് മൂന്നായതുകൊണ്ട് എല്ലാവരും മൂന്ന് റക്അത്തെങ്കിലും നിസ്കരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. vithr niskarathinte രൂപം എന്നുള്ളത് രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് വീതം നിസ്കരിച്ച് ഒരു റക്അത്ത് നിസ്കരിക്കുന്നതാണ് അതിന്റെ രൂപം. അതായത് ഒരാൾ മൂന്ന് റക്അത്ത് നിസ്കരിക്കുകയാണെങ്കിൽ ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയതിനു ശേഷം ഒരു റക്അത്ത് നിസ്കരിക്കുക. അതാണ് അതിന്റെ രൂപം. ഈ രണ്ടരക്കാത്ത് നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് ഉസുല്ലി സുന്നത്തൽ വിത്രി റക്അത്തൈനി ലില്ലാഹി തആല, വിത്രിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി നമ്മൾ രണ്ടരക്കാത്ത് നിർവഹിക്കുക, സലാം വീട്ട. അതിനുശേഷം ഉസുല്ലി സുന്നത്തൽ വിത്രി റക്അത്തൻ ലില്ലാഹി തആല, വിത്രിന്റെ ഒരു റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി ഒരു റക്അത്ത് നിസ്കരിക്കുക, സലാം വീട്ട. അങ്ങനെയാവുമ്പോൾ മൂന്ന് റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും. അഞ്ചാണെങ്കിലും ഏഴാണെങ്കിലും ഒമ്പതാണെങ്കിലും പതിനൊന്നാണെങ്കിലും ഒക്കെ രണ്ട് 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 ഒന്ന് എന്ന രൂപത്തിലായിട്ട് നമുക്ക് വിത്ർ നിസ്കാരം നിർവഹിക്കാം. ഈ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്തത് വിത്ർ നിസ്കാരത്തില് നിസ്കാരത്തിന്റെ രൂപം, അതുപോലെ അതിൽ ചെല്ലേണ്ട ദിക്റുകളും സലാത്തുകളൊക്കെ സാധാരണ നിസ്കാരത്തിൽ നമ്മൾ ചെല്ലുന്നത് പോലെ തന്നെയാണ്. എങ്കിൽ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, വിത്ർ നിസ്കാരത്തിന്റെ അവസാനത്തെ മൂന്ന് റക്അത്തിൽ, അതായത് ഒരാൾ മൂന്ന് റക്അത്താണ് നിസ്കരിക്കുന്നെങ്കിൽ ആ മൂന്ന് റക്അത്ത് തന്നെയാണ് അവന്റെ അവസാനത്തെ മൂന്ന് റക്അത്ത്. ഒരാൾ അഞ്ചോ ഏഴോ ഒമ്പതോ പതിനൊന്നോ നിസ്കരിക്കുകയാണ് എങ്കിൽ അതിന്റെ അവസാനത്തെ മൂന്ന് റക്അത്തിൽ, ഈ അവസാനത്തെ മൂന്ന് റക്അത്തുകളിൽ നിന്നുള്ള ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സബ്ബിഹിസ്മ സൂറത്തോതൽ പ്രത്യേകം സുന്നത്താണ്. സബ്ബിഹിസ്മ സൂറത്തോതൽ പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂൻ ഓതൽ പ്രത്യേകം സുന്നത്താണ്. മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദതൈനിയും, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊസു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊസു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തോതൽ പ്രത്യേകം സുന്നത്താണ്. ഇത് പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകളാണ്. ഒരാൾക്ക് ഈ സൂറത്ത് അറിയുന്നില്ല എങ്കിൽ അറിയുന്ന സൂറത്ത് അവനിക്ക് ഓതാവുന്നതാണ്. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. നേരത്തെ നിയ്യത്തിൽ പറഞ്ഞെടുത്ത് ഒരു കാര്യം ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, ഇമാമ് നിൽക്കുന്ന ആളാണെങ്കിൽ ഇമാമാണെന്ന് കരുതുക നിയ്യത്തിൽ, മാമൂമിങ്ങളാണെങ്കിൽ ഇമാമിനോട് കൂടി ഞാൻ നിസ്കരിക്കുന്നു എന്നത് കൂടി നിയ്യത്തിൽ കരുതുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിത്ർ നിസ്കാരത്തിന്റെ അവസാനത്തെ റക്അത്തിൽ ഇഅ്തിദാലിൽ ഖുനൂത്ത് സുന്നത്തുണ്ട്. ആ ഖുനൂത്ത് സുന്നത്തുള്ളത് റമദാൻ മാസത്തിലെ പതിനാറാം രാത്രി മുതൽ റമദാൻ മാസത്തിലെ അവസാനം വരെയാണ് ഖുനൂത്ത് സുന്നത്തുള്ളത്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊന്ന്, വിത്ർ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ, അതായത് vithr niskaram പൂർണ്ണമായതിന് കഴിഞ്ഞതിന് ശേഷം, അതായത് മുഴുവൻ റക്അത്തുകളും പൂർത്തിയാക്കിയതിനു ശേഷം സലാം വീട്ടിയതിനുടനെ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്ന് ഒരല്പം ഉറക്കെയായിട്ട് മൂന്ന് പ്രാവശ്യം പറയുക. ഒരല്പം ഉറക്കെയായിട്ട് മൂന്ന് പ്രാവശ്യം പറയുക. അതിനുശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിദാക മിൻ സുഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക എന്നുള്ള ഈ ദുആയും കൂടി ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഇതോടെ വിത്ർ നിസ്കാരത്തെ കുറിച്ച് എല്ലാവർക്കും കൃത്യമായി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ദുആ വസിയത്തോടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.